ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നന്ദി പറയാം. 2024-ന്റെ പ്രാരംഭം കണ്ട പലരും നമ്മെ വിട്ട് മാറ്റപ്പെട്ടു. അനേകം പേർ കഷ്ടതകളിലും വേദനകളിലും ഒക്കെയായിരിക്കുമ്പോൾ സമാധാനത്തോടെ നമ്മെ ഒരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തൻ സഹായിച്ചുവല്ലോ. നാം കടന്നുപോയ വഴികളൊക്കെ ദുർഘടങ്ങൾ നിറഞ്ഞതായിരുന്നു. ശത്രുക്കൾ നമ്മുടെ മുമ്പിൽ വന്നു. എന്നാൽ അവിടെ നിന്നൊക്കെ നമ്മെ കാത്തു സൂക്ഷിച്ച സർവശക്തൻ. പുറപ്പാട് 23:20 ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: ഇതാ, വഴിയിൽ നിന്നെ കാക്കേണ്ടതിനും ഞാൻ നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകേണ്ടതിനും ഞാനൊരു ദൂതനെ നിന്റെ മുമ്പിൽ അയക്കുന്നു. വഴിയിൽ നമ്മെ കാത്തു സൂക്ഷിക്കേണ്ടതിന് നാം എത്തേണ്ട സ്ഥാനത്ത് എത്തുവാനുമായി ദൈവത്തിൻ്റെ ദൂതന്മാർ നമുക്ക് മുൻപും പിൻപുമായി യാത്ര ചെയ്തു. പലപ്പോഴും ആ സാന്നിധ്യം നാം അനുഭവിച്ചറിഞ്ഞവരാണ്. അബ്രഹാം ദൈവത്തിൻ്റെ വാക്ക് കേട്ട് സകലവും വിട്ട് ഇറങ്ങിത്തിരിച്ചു. അവിടെയും പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് തന്നെയായി പോകുവിൻ, ഞാനൊരു ദൂതനെ നിനക്ക് മുമ്പായി അയക്കുമെന്നും ശത്രുക്കളായ കനാന്യർ, അമോര്യർ, ഹിത്യർ, പെരീസ്യർ, ഹിവ്യൻ, യെബൂസ്യർ എന്നിവരെ ഞാൻ ഓടിച്ചു കളയുമെന്ന് ദൈവം അബ്രഹാമിന് ഉറപ്പു നൽകി. പ്രിയമുള്ളവരെ, ദൈവഹിതപ്രകാരമുള്ള വഴികളിലൂടെയാണോ നാം യാത്ര ചെയ്യുന്നത്? ഈ പ്രഭാതത്തിലൊന്ന് ചിന്തിച്ചു നോക്കാം. അബ്രഹാം ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിന് വാക്കുകൾക്കും അനുസരിച്ചു. ബഹുജാതികൾക്ക് പിതാവാക്കി തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് തന്നെ നിയമിക്കുവാനിടയായിത്തീർന്നു. ശത്രു എത്ര വലിയവനോ ആകട്ടെ, തകർക്കുവാൻ പതിയിരിക്കുന്ന പതിയിരിപ്പുകൾ എന്തോ ആകട്ടെ, ഭയപ്പെടേണ്ട, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്ത ദൈവം, ദൈവത്തിൻ്റെ ദൂതന്മാർ നിനക്ക് വേണ്ടി ഇറങ്ങി നിന്നെ സംരക്ഷിക്കുവാൻ മതിയായവനാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.